Hello, welcome back to Everything with Baby. അപ്പൊ ഇന്ന് നമ്മൾ ഹായ്ക്കൂട്ടിലില്ല കേട്ടോ. നമ്മളൊരു ക്രോസ് കൺട്രി വിസിറ്റ് വീണ്ടും ചെയ്യാൻ പോവാണ്.
Of course Malaysia.
അതെ, വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ മലേഷ്യയിലേക്കാണ്. എന്തായാലും ഇന്ത്യൻസിന് അവർ വിസ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പൊ എന്തായാലും അത് മേക്ക് യൂസ് ചെയ്യില്ലേ? അപ്പൊ നമുക്ക് കുറച്ച് അധികം Shopping ഉണ്ട്, കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്. ബിബിൻ അടുത്ത് തന്നെ നമ്മൾ ട്രാവൽ ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും. പിന്നെ അന്ന് നമ്മൾ പോയപ്പം നമുക്ക് കുറച്ച് ക്യാഷ് മിച്ചം വന്നു.
ക്യാഷ് മിച്ചം വന്നു.
ഇപ്പൊ നമുക്ക് ഇവിടുന്ന് തൊട്ടടുത്താണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മള് ഇന്ന് ചൈൽഡ് കെയർ ലീവാ രണ്ടുപേരും. ചൈൽഡിനെ നോക്കുന്നതിന് പകരം എന്റെ ചൈൽഡ് ഇത്.
എന്റെ ചൈൽഡാണിത്.
അപ്പൊ നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക. റണ്ണിങ് ലേറ്റ് ആണ്, ബട്ട്
ഇന്ന് വീക്ക് ഡേ ആണ്. അപ്പൊ നമ്മൾ ഒത്തിരി തിരക്ക് പ്രതീക്ഷിക്കുന്നില്ല അല്ലേ?
ആ.
നമുക്ക് പോകാം.
അപ്പൊ നമ്മളിതേ ക്രാഞ്ചി എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിലാട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് ബസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മലേഷ്യയിലെത്തും. ബേസിക്കലി നമ്മൾ ഇവിടെ നിന്ന് ബസ് എടുക്കുന്നു, ഒരു പാലം ക്രോസ് ചെയ്യുന്നു. ആ പാലത്തിന്റെ മിഡിലിൽ വെച്ചിട്ട് അവർ സിംഗപ്പൂരും മലേഷ്യയായിട്ടുള്ള സെപ്പറേഷൻ ഉണ്ട് അല്ലേ? ഒരു പില്ല്
നമ്മളിതിനു മുമ്പ് ഏതൊരു വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ, ഇപ്പൊ ഇന്ന് നമ്മൾ പോകുമ്പോൾ കാണിക്കാൻ പറ്റുമെങ്കിൽ അതൊന്നുകൂടെ കാണിക്കാം. എനിവേ നമ്മൾ ഇവിടുന്ന് നമ്മുടെ സിംഗപ്പൂരിന്റെ ബസ് തന്നെയാണ് എടുക്കുന്നത്. മലേഷ്യ എന്നുള്ള ബസ്സുകളും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ റിങ്കറ്റ് കൊടുക്കുന്നതുകൊണ്ട് നമ്മളത് കയറാറില്ല. നമ്മൾ സിംഗപ്പൂരിന്റെ ബസ്സിൽ ആണ് കയറുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ ചെന്നിറങ്ങുന്നത്
അവരുടെ സിംഗപ്പൂരിന്റെ ഇമിഗ്രേഷൻ.
ആ, സിംഗപ്പൂരിന്റെ ഇമിഗ്രേഷനിലേക്കാട്ടോ. സോറി, ഞാൻ പറഞ്ഞത് തെറ്റാ. എന്നിട്ട് സിംഗപ്പൂരിന്റെ ഇമിഗ്രേഷനിൽ ചെന്നിട്ട് അവിടെ നിന്ന് വീണ്ടും എല്ലാം ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ബസ് എടുത്ത് എന്നിട്ടാണ് നമ്മൾ ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്യുന്നത്. അതുപോലെ വീണ്ടും ക്യൂ നിൽക്കാൻ പോവാണ് കേട്ടോ ബസ്സിന് വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് ആ ക്യൂ. ഓൾറെഡി ഒരു ബസ് വന്നു, അതിനകത്ത് കയറാവുന്ന മാക്സിമം ആൾക്കാർ അതിനകത്ത് കയറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ ക്യൂവിൽ നിൽക്കുകയാണ്.
ക്യൂവിലാണ്. ക്യൂ വലുതാന്നല്ലാതെ വണ്ടി വരുന്നില്ല.
ആക്ച്വലി ചാടി ഓടി ഇറങ്ങി പോകാന്ന് ഓർത്ത് വന്നതാണ്.
ഇവിടെ സ്റ്റക്കായി. 5 മിനിറ്റ് ആയതുള്ളൂ ഇവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ 5 മിനിറ്റ് ക്യൂ ആണെങ്കിൽ ഭയങ്കര വലുതായി. അതുകൊണ്ട് ക്യൂ ഉണ്ട്, അങ്ങ് അറ്റം വരെ ക്യൂ. എനിവേ
നമ്മള് വീക്ക് ഡേ നോക്കിയെടുത്ത് വന്നതാ.
പക്ഷേ അവിടെ തിരക്കുണ്ടാവില്ല. ഇതിപ്പോൾ ആൾക്കാർ ജോലി കഴിഞ്ഞ് തിരിച്ച് നൈറ്റ് ഷിഫ്റ്റ് കഴിയുന്നവർ പോകുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഇച്ചിരി തിരക്ക്. ഇത് ഇവർക്ക് ഓട്ടോമാറ്റിക് ഗേറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ബാധിക്കില്ല ഇത്.
ഇവൻ പറയുന്നത് ശ്രദ്ധിക്കട്ടെ കേട്ടോ, ഇവൻ പണ്ടേ ഉടായിപ്പാണ്. ഫൈനലി ബസ്സൊക്കെ വന്നു. പക്ഷേ നമ്മൾ ചെക്ക് പോയിന്റ് കടന്ന് വരുന്ന ബസ്സായതുകൊണ്ട് അവർ ഫുള്ള് ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് അടുത്ത ആൾക്കാരെ കയറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആക്ച്വലി നമ്മൾ സോഫാർ ഇതുവരെ വന്നിട്ട് ഇങ്ങനെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഇന്ന് വീക്ക് ഡേ ആയിട്ട് പോലും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു അല്ലേ?
നമ്മൾ ഒഫീഷ്യലായിട്ട് മലേഷ്യയിലേക്ക് കയറി കേട്ടോ.
മലേഷ്യയിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഓർത്തത് നമ്മൾ ആ പാലത്തിന്റെ ഇത് കാണിക്കാന്ന് ഓർത്തത് മറന്നുപോയല്ലോ എന്ന്. എനിവേ ഇപ്പൊ ബിൽഡിങ്ങുകളെല്ലാം മാറി തുടങ്ങി, മലേഷ്യ ആയി തുടങ്ങി.
അല്ല, അതെങ്ങനെയാ തിരിച്ചറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിലാണ് സിംഗപ്പൂരിന്റെ സൈനേജസ് എല്ലാം, സ്ലോ സ്റ്റോപ്പ് എന്നൊക്കെ പറഞ്ഞ. പക്ഷെ ഇങ്ങോട്ട് മാറുമ്പം മലയിലാവും. അപ്പം അങ്ങനെയാണ് നമ്മൾ കറക്റ്റ് അത് മാറിയെന്ന് അറിയുന്നത്.
10:11 ആയിട്ട് ഇപ്പം നമ്മൾ 8:50 ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഒരു മണിക്കൂറിന് മേലെയായല്ലേ. ഇനി സ്റ്റില്ല് നമുക്ക് മലേഷ്യയുടെ ചെക്ക് പോയിന്റും കൂടെ കടക്കണം. നമ്മൾ ചെന്ന് കഴിയുമ്പം അവരുടെ ഇമിഗ്രേഷൻ ആണ്, അവിടെയും ക്യൂ കാണാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ ഒന്നും നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല. നമ്മൾ നല്ല വിശന്ന് പൊരിഞ്ഞാ വന്നേട്ടോ. വീട്ടിൽ നിന്ന് ചായ മാത്രം കുടിച്ചിട്ടേ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ചെക്ക് പോയിന്റ് വന്ന് 10:27 ആയിപ്പം. അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ നമ്മൾ ട്രാൻസിറ്റ് പോലെയാണ്, അവിടെ ഒരു ചെറിയൊരു കുറച്ച് കടകളുണ്ട്, KFC ഉണ്ട്, അങ്ങനെ കുറച്ച് ലോക്കൽ ഷോപ്സ് ഉണ്ട്.
ഇവരുടെ കുറച്ച് ലോക്കൽ ഷോപ്സ്,
അപ്പൊ നമ്മളൊരു ലോക്കൽ കോപ്പിത്തിയാം എന്ന് പറഞ്ഞാൽ കോഫി ഷോപ്പ് പോലത്തെ ഇതിന്റെ ഫുഡ് മാത്രം.
ഇത്തിരി കുറച്ച് ഷോപ്പ്.
അപ്പൊ നമ്മളിത് ഓരോ സാൻഡ്വിച്ചും ചായയും കാപ്പിയൊക്കെ കുടിക്കാൻ വേണ്ടി കയറിയതാട്ടോ. നിവിന്റെ സ്പെഷ്യലാണ്, അതുകൊണ്ട് നിവിന്റെ പ്ലേറ്റിൽ വന്നു. കഴിച്ചു. നമ്മൾ ചുമ്മാ ഒരു കാറിന്റെ ഷോറൂമിൽ വന്നേക്കുവാ കേട്ടോ. അപ്പൊ ഈ കാറിന്റെ മോഡൽ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം ഇത് സിംഗപ്പൂരില്ല, മലേഷ്യയിൽ മാത്രമേ ഉള്ളൂ. നോവേർ നമ്മളെന്തിനാ കാറ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വന്നതെന്നല്ലേ. ഇനി പിന്നെ കുറച്ച് വണ്ടിപ്രാന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിബിൻ ഇങ്ങനെ ഓരോ വണ്ടികളെ കുറിച്ച് പഠിച്ചിട്ട് മലേഷ്യയിൽ ഇത് അല്ല സിംഗപ്പൂര് നമുക്ക് ഇതിൻ്റെ ഒന്നും മോഡലുകളില്ല. അപ്പൊ അതുകൊണ്ട് മലേഷ്യ വന്നിട്ട് ആള് ചുമ്മാ ജസ്റ്റ് കണ്ടിട്ട് പോവാന്നോർത്ത് വന്നതാണ്. നമ്മള് കാറ് വാങ്ങിക്കാനൊന്നും പ്ലാനിലുള്ളതുകൊണ്ടൊന്നുമല്ല, ജസ്റ്റ് ചുമ്മാ വന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഷോപ്പിംഗ് പ്ലാനിലേക്കൊക്കെ പോകാൻ. ഇപ്പൊ ഹാഫ് ഡേ ഓൾറെഡി തീർന്നു കേട്ടോ. നമ്മൾ വമ്പൻ പ്ലാനിങ് ഒക്കെ ആയിട്ട് വന്നിട്ട് സമയം മുഴുവൻ പോയി. ഇപ്പൊ ദേ നമ്മള് നമ്മുടെ ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് കഴിഞ്ഞ് ഇറങ്ങി തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെയും ഷോപ്പ്. ഇതെന്തോ ചെറി ടിഗോ, ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു ബ്രാൻഡാണ്. ആ ബ്രാൻഡിന്റെ ഒരു വണ്ടി നമ്മൾ റാൻഡംലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ മാളിൽ എത്തിയിരിക്കുന്നു. നമ്മൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് മാള്, മിഡ് വാലി സൗത്ത് കീ. അപ്പൊ അത്യാവശ്യം എന്താ പറയാ, ബ്രാൻഡ്സ് ലൈക്ക് യുണീക്ലു അങ്ങനത്തെ ഒത്തിരി ചീപ്പായിട്ടുള്ളൊരു മാളല്ല. അങ്ങനത്തെ ഒരു മാളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ വന്നിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഡ്രസ്സും ഈ ഓഫീസിലൊക്കെ ഇടാൻ പറ്റുന്ന ഓഫീസ് വെയറും ഷൂസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി.
വോൾക്സ്വാഗന്റെ കാര്യങ്ങളാണെങ്കിൽ ഇവിടെ
ഓ, ഇനി അടുത്ത കാറിന്റെ പേര് പോയിട്ട് വോക്സ് വാഗൻ അവിടെ കിടക്കുന്നു പറഞ്ഞോണ്ട് ഇനി അത് ഓടിച്ചു നോക്കാൻ പോവാ. വണ്ടിപ്രാന്തും ക്രിക്കറ്റ് പ്രാന്തും ഉള്ള ഹസ്ബൻഡുമാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം.
എനിക്ക് ആക്ച്വലി വോക്സ് വാഗന്റെ പോളോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വേറെ ഒന്നുകൊണ്ടല്ല, ഓടിക്കാനുള്ള ഒരു
നൈസായിട്ട് ഇത് കാണാൻ, ഇതൊന്ന് കണ്ടിട്ട് വരാം.
ആഹാ ഗൈസ്, പോയി പോയി നൈസായിട്ട് അത് കാണാൻ പോയി. ഇനി കുറച്ച് നേരം നമ്മളിവിടെ ചെലവഴിക്കേണ്ടിയിരിക്കുന്നു. പോയിന്റ്സ് കിട്ടിയേനെ. നമ്മൾ കുറേ മരുന്നും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മെഡിക്കൽ സ്റ്റോർ പോലൊരു ഷോപ്പാണ്. അവിടെ നിന്ന് നമ്മൾ കുറേ പാനഡോൾ, അതായത് പാരസെറ്റമോളൊക്കെ എടുത്ത് പിന്നെ സൺസ്ക്രീൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇത് സിംഗപ്പൂരും ഉണ്ട് ഈ ബ്രാൻഡ്, പക്ഷേ പാരസെറ്റമോളൊക്കെ ഇവിടെ കുറച്ചുകൂടെ ചീപ്പായതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ലോക്കൽ ക്ലോത്തിങ് സ്റ്റോറിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഞാൻ ജീൻസൊക്കെ എടുത്ത് പറഞ്ഞു വിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് വരുതാലോ. മെയിനായിട്ട് നമ്മൾ ഇതിനാണ് വാങ്ങിക്കാൻ വന്നത്, എന്നാലും നമുക്ക് വാങ്ങിക്കണം. ഇതെങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? മമ്മിക്കൊക്കെ ചേരുന്ന ടൈപ്പ്. അപ്പം മമ്മിക്കും നമുക്ക് 2-3 ടോപ്സ് ഒക്കെ എടുക്കണം. ആ ജീൻസ് എങ്ങനെയുണ്ട്? പാകമാണോ? സാധാരണ എവിടെ പോയാലും ഗേൾസിനാണ് ഒത്തിരി സമയം എടുക്കുക, പക്ഷെ ഇവിടെ നേരെ തിരിച്ചാട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് നോക്കാൻ.
ബ്ലാക്ക് ഇട്ട് നോക്കിക്കോ. ആ ഇതോ
ഇത് നമ്മൾ കൊണ്ടുവന്ന ബാഗ്.
ഈ മലേഷ്യയിലാകുമ്പോൾ ബാഗുകളിന് നമുക്ക് റിങ്കിറ്റിലാണ് കാണിക്കണത്. അപ്പം നമ്മളിത് വർത്താണോ നോക്കുന്നത്, നമ്മൾ SGD-യിലേക്ക് കൺവേർട്ട് ചെയ്യും. കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്ക്
അങ്ങനെ ചെയ്യാൻ പോയി നമ്മൾ മേടിക്കില്ല. ഇതെങ്ങനെയുണ്ട്?
ഓക്കെ നടന്നു വന്നേ ബാഗൊക്കെ ഇട്ട്.
ഞാൻ കണ്ണാടി
ആ എന്നോട് എന്ന് വെച്ചാൽ ഇതൊരു ഇവിടുത്തെ ഒരു ലോക്കൽ ഷോപ്പാണ് കേട്ടോ. അപ്പം ഒത്തിരി സാധനങ്ങൾ ഇവർക്കുണ്ട്, പക്ഷെ നമുക്കൊരു ക്ലാസ് ആയിട്ട് തോന്നുന്നില്ല സാധനങ്ങളൊക്കെ. കുറേ ചെറപറ ചെറപറ സാധനങ്ങളായിട്ട പോലെ തോന്നുന്നു. ഇടയ്ക്കുന്ന് ഒന്ന് രണ്ടും ഒറ്റയൊക്കെ ആയിട്ടാണ് നല്ല സാധനങ്ങൾ കിടക്കുന്നത്. അപ്പം നമ്മളത് നോക്കിയെടുക്കണം, അതാണ് അതിൻ്റെ പാട്. അത് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾക്ക് ഇച്ചിരി സൈസ് കുറഞ്ഞതാണിത്.
ആ റെഡ് കളർ അല്ലേ?
വിശക്കണു.
നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ ഓറിയന്റൽ കോപ്പി എന്ന് പറഞ്ഞൊരു ഒരു ഒരു മലേഷ്യൻ റെസ്റ്റോറൻറ്റ്, അതാ ഫുഡ് കോർട്ട്, അങ്ങനെ ഒരു സാധനം.
മലേഷ്യൻ റെസ്റ്റോറൻറ്റ്
അവരുടെ ടിപ്പിക്കൽ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ്.
ഫുഡ് കോർട്ടൊക്കെ ആണെങ്കിലും
നല്ല എക്സ്പെൻസീവ് ആണ്, കാരണം ഭയങ്കര ഡിമാൻഡാണ്, ഭയങ്കര തിരക്കാണ് ഈ സ്ഥലത്ത് എപ്പോൾ വന്നാലും.
എക്സ്പെൻസീവ് ആണ്.
ഇന്നിപ്പം വീക്ക് ഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്ര തിരക്കില്ല.
നമ്മളെപ്പോ വരുമ്പോഴും ഇവിടെ അങ്ങറ്റം വരെ ക്യൂ നിൽക്കുന്നതാണ്. ഫസ്റ്റ് ടൈം ഞങ്ങൾ വന്നപ്പോൾ ഇനി ആരെങ്കിലും എന്തെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് ഓർത്ത് വന്ന് നോക്കിയപ്പം ഇവിടെ ക്യൂ നിൽക്കുന്നതിന്റെ തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് ഓറിയന്റൽ കോഫി.
അപ്പൊ ഇതിന്റെ ഫുഡിന് എന്ത് വ്യത്യാസം ഉണ്ടെന്നൊന്ന് അറിയാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുവാണ്.
ഞാൻ കണ്ട മെനുവിൽ ഇവർക്ക് നാസി ലമക്കുണ്ട്. നാസി എന്ന് വെച്ചാൽ ചോറാണ്, നാസി ചോറാട്ടോ.
ബിരിയാണി ഉണ്ട്,
പിന്നെ
Malaysian style rice with chicken, അങ്ങനെയാണ്
ചിക്കൻ റൈസ് ഉണ്ട്. പിന്നെ നമ്മുടെ നാസി ബിരിയാണി ഉണ്ട്.
ബിരിയാണി.
പിന്നെ നാസി ഗോറങ് ഉണ്ട്. ഗോറങ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു നാസിയുടെ ഒരു ഫ്രൈഡ് റൈസ് ഒക്കെ വേർഷനാണ്. അങ്ങനത്തെ കുറേ ഐറ്റംസ് കണ്ടു.
ഇവരുടെ കോഫി ഭയങ്കര പ്രശസ്തമാണെന്ന് പറയുന്നു. ഇവരുടെ കോഫി എന്നാണ് പറയുന്നത്.
കോപ്പി
നമുക്ക് ട്രൈ ചെയ്യാം എന്താണെങ്കിലും.
അവർ നമുക്ക് മെനു തന്നിട്ട് പോയി. എന്നിട്ട് എഴുതി എഴുതി വെക്കാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് ലാഭിക്കാമല്ലോ, കാരണം ഭയങ്കര തിരക്കാണ്.
അത്ര ടൈം ലാഭിക്കാം.
എന്ന് വെച്ചാൽ ഇവിടെ നോർമൽ വരുന്ന വെച്ച് നോക്കുമ്പോൾ തിരക്കില്ല, പക്ഷേ എഗെയിൻ തിരക്കുണ്ട്.
നൂഡിലൊന്നും വേണ്ടല്ലോ. നൂഡിൽ ബോളൊന്നും വേണ്ട.
നൂഡിലൊന്നും വേണ്ട. നമുക്കിതാണ് ഇവരുടെ കമ്പോങ് ചിക്കൻ. ഇത് ഈ സാധനം ഫ്രണ്ടിൽ കമ്പോങ് കറി ചിക്കൻ എന്ന് പറയുന്നത്, മീഹൂൺ എന്നൊക്കെ, മീഹൂൺ.
ഏത് കമ്പം മീഹൂണാ അത്. മീഹൂൺ എന്ന് പറയുന്നത് ഒരു നൂഡിലാ. ഇത് കമ്പം ഫ്രൈഡ് റൈസ്.
പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ട്.
ഫ്രൈഡ് റൈസ് ഇത് കമ്പം ഫ്രൈഡ് റൈസ്.
22 റിങ്കറ്റൊക്കെയാണ് ഇതിൻ്റെ വില. ശരിക്കും പറഞ്ഞാൽ ഇത് വെളിയിൽ പോകുവാണെങ്കിൽ നമുക്കിതിനൊരു 15 റിങ്കറ്റിനൊക്കെ കിട്ടുമെന്ന് തോന്നണം അല്ലേ?
പിന്നെ മീ ഗോറെങ്.
ഇപ്പോൾ ഒരു ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, പക്ഷേ കമ്പയറിങ് വിത്ത് മലേഷ്യ. പക്ഷേ സിംഗപ്പൂർ വെച്ച് നോക്കുമ്പോൾ ഇത് ചീപ്പാണ്. അപ്പം നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ വന്ന് ഇവർക്ക് നമുക്ക് സീറ്റ് കിട്ടി. ഒരു കുഞ്ഞ് ടേബിളാട്ടോ, കാരണം തിരക്കുള്ളതാണ്, നമ്മൾ രണ്ടുപേരായതുകൊണ്ട്
പക്ഷെ ഒരു ഫാസ്റ്റായിട്ട് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
പിന്നെ പീക്ക് ടൈം ആണ്, ലഞ്ച് ടൈം ആണ്. വീക്ക് ഡേ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ബാക്കിൽ നമുക്ക് കാണാം അവരിങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നതും കാര്യങ്ങളും.
ഇവരെല്ലാം ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണാം. അത്ര
അതുപോലെ തന്നെ പണ്ടുള്ള ആൾക്കാർ നമ്മുടെ ചായ അടിച്ചോണ്ടിരുന്ന ഫോട്ടോയൊക്കെ കാണുന്നത്.
നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇതൊന്നും അത്ര പുതുമയല്ല.
എന്നാലും
പക്ഷെ എന്നാലും ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ അധികം കാണാറില്ലെന്ന് തോന്നുന്നു ഇങ്ങനത്തെ സാധനങ്ങൾ. ഇത് ഭയങ്കര പഴയ ഒരു കൾച്ചർ ബേസ്ഡ് ഫുഡ് ചെയിനാന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇത് ഇവര് പുതിയതായിട്ട് തുടങ്ങിയതാണ്, പക്ഷെ ഇവര് ഓൾഡ് ടൈപ്പ് ഓഫ് ഫുഡാണ് കൂടുതൽ കൊണ്ടുവരുന്നത്.
നമ്മൾ ഇപ്രാവശ്യം ഇവിടെ എന്തായാലും കേറാന്ന് വിചാരിച്ചത് എന്താണെന്ന് അറിയോ? ഇനി എന്തായാലും നമ്മൾ ഇങ്ങോട്ട് വരലുണ്ടാവില്ല. ഈ ഷോപ്പൊന്നും തന്നെയല്ല, നമ്മൾ മലേഷ്യയിൽ ഇങ്ങനെ ഇനി നമ്മൾ വരലുണ്ടാവില്ല. നമ്മുടെ ഒരു ലാസ്റ്റ് കൈൻഡ് ഓഫ് ട്രിപ്പ് ആയിരിക്കും.
അതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് ഒക്കെ പുറകെ നമ്മൾ പറയല്ലേ.
പാരലലി കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് അപ്കമിങ് വീഡിയോസിൽ നമ്മൾ കാണിക്കാം, ഷെയർ ചെയ്യാം. ഇപ്പൊ ഹായ്കുട്ടൻ അവിടെ എന്ത് കാണിച്ചിട്ടുണ്ടാവോ ദൈവത്തിനറിയാം. കോപ്പി വന്നു, കോപ്പി അല്ല ചായ. ചായക്കകത്ത് പക്ഷെ അവരെന്തോ ഗ്രാസ് ജെല്ലി പോലെ എന്തോ ഐറ്റം ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഗ്രാസ് ജെല്ലിയാ.
ഞാൻ പിന്നെ സേഫ് ആയിട്ട് കളിച്ചു നേരെ നമ്മുടെ ഐസ് ലെമൺ ടീ ഓർഡർ ചെയ്തു കേട്ടോ. പക്ഷെ നല്ല മധുരമുണ്ട്. ഇതുവരെ ഫുഡ് വന്നിട്ടില്ല.
ഫുഡ് വന്നിട്ടില്ല, പക്ഷെ വരും.
എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അതാ നമ്മള് രാവിലെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ലല്ലോ. ദേ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നാസി ലെമക്ക്. അവരുടെ റൈസും പിന്നെ റെണ്ടാങ് ബീഫും ആണ്. റെണ്ടാങ് ബീഫും ആ നാസി ലെമക്കിന്റെ സോസും പിന്നെ ഇവർ അതിന്റെ കൂടെ കടല, ചെറിയ മീൻ അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഏതായാലും
ഞാൻ നൂഡിലാണ് ഓർഡർ ചെയ്തത്, മീസിയാം എന്ന് പറഞ്ഞിട്ട്. സെയിം സെറ്റപ്പ് ഒക്കെ തന്നെ. അതിന്റെ കൂടെ നൊന്യ ചിക്കൻ കറിയാ.
നൊന്യ
നൊന്യ അല്ലേ? നൊന്യാണോ നനിയാണോ?
ഇവിടുത്തെ സോസ്, നൊന്യൻ സോസ് ടൈപ്പ്
നൊന്യാണോ നന്യാണോ എന്തോ ചിക്കൻ കറി.
സോസ്.
ഇത് ലാസ്റ്റ് ടൈം നെവിൻ കഴിച്ചപ്പോ നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ചത്.
ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനാണ് കഴിക്കുന്നത്.
അത് അതെ, ഞാനിതൊക്കെ എടുക്കും. ഞാൻ ഈ മുട്ട പൊട്ടിക്കാൻ പോവാണേ. അപ്പൊ നമ്മൾ കഴിച്ചിട്ട് വരാം കേട്ടോ.
അല്ല, ഞാൻ ഈ കടയിൽ കയറിയത് എന്തിനാ? ആയിക്കോട്ടെ, ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാ. അപ്പൊ ഞാൻ പക്ഷേ എനിക്ക് ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയി പോയിട്ട് എന്നിട്ട് ഇട്ട് കാണിച്ചു കൊടുത്തേടാ. അപ്പൊ നമ്മൾ രാത്രിയിൽ ഇടുന്ന കാലുള്ള ടൈപ്പ് PJ ആണ് എടുത്തത്. ഇത് കിട്ടാൻ ഇച്ചിരി പാടാട്ടോ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് ബേബീസ് ആയിരിക്കും ഈ സൈസിലുള്ളത് കിട്ടും, പക്ഷെ ഇച്ചിരി കൂടി വലുതായി കഴിയുമ്പോൾ കിട്ടാൻ പാടാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകാൻ ഓർത്തു. എനിക്ക് ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിപ്പോയി. എനിക്കൊരു വലിയ മഹാസംഭവം സംഭവിച്ചേ, വേറൊന്നുമല്ല, എൻ്റെ പഴയ കുറെ കൊളീഗ്സിനെ ഞാൻ കണ്ടു. അവരെല്ലാം മലേഷ്യൻസ് ആണ്. അപ്പം നിബിൻ വാഷ്റൂമിൽ പോയ സമയത്താണ് അവർ വന്നത്. അതുകൊണ്ട് നിബിനെ കാണാൻ പറ്റില്ല. ഞാൻ അവരുടെ ഫോട്ടോ ഒക്കെ ഇവിടെ ഇടാം. എനിക്ക് ഭയങ്കര സന്തോഷമായി അല്ലേ?
ഇതിനിങ്ങ് മലേഷ്യയിലും പിടിയാ.
അതെ, എന്നുവെച്ചാ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതുകൊണ്ട് നമുക്കും അവർക്കും ഒരേപോലെ തന്നെ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷമൊക്കെ വരുന്നെങ്കിൽ അത്രമാത്രം നമ്മൾ ആത്മബന്ധം ഉള്ളെങ്കിലല്ലേ അങ്ങനെ വരുള്ളൂ. ഒരു 5 ഇയേഴ്സോളം ഞാൻ അവരുടെ കൂടെ ഒരുമിച്ചായിരുന്നു. അപ്പൊ അതിൻ്റെതായ ഒരു സ്നേഹം <laughs> നമുക്കത് കണ്ടപ്പം ഒട്ടും
ഇത് കുഞ്ഞു ഗീതമായിരുന്നു കേട്ടോ ആ സമയത്ത്. കുഞ്ഞു ലിറ്റിൽ ലിറ്റിൽ ഗീതു.
അതെ. ഇത്
ഫസ്റ്റ് ജോബായിരുന്നു ഗീതുവിന്റെ.
ഫസ്റ്റ് ജോബ് എന്ന് പറഞ്ഞാൽ ഒരു 21 ഇയേഴ്സിലൊക്കെ നമ്മൾ ജോലിക്ക് കയറി. നാട്ടിലെ പോലെ അല്ലല്ലോ, ഇവിടെ നമ്മൾ ഏർലി ആയിട്ട് അധ്വാനിക്കാൻ തുടങ്ങിയതുകൊണ്ട് അങ്ങനെ ആ ഒരു സമയത്ത് നമ്മളെ ഇങ്ങനെ ആ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ആളെന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്യുമായിരുന്നു. മെയിനായിട്ട് ഫുഡാട്ടോ. അവർ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്ന ഫുഡും സാധനങ്ങളും ഒക്കെ നമുക്കിങ്ങനെ വാരിക്കോരി തരും. അങ്ങനെയൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പൊ അവരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിപ്പോയി.
അപ്പം നമ്മൾ HLA എന്ന് പറഞ്ഞൊരു സ്റ്റോറി കയറിയിരിക്കുകയാണ്. ഗീതുവാണ് എൻ്റെ ഉടുപ്പൊക്കെ സെലക്ട് ചെയ്യാൻ നോക്കുന്നത്. പുള്ളി നിന്ന് വിരകുന്നുണ്ട് കേട്ടോ നടന്ന്. ഗീതു, ഈ കട എന്താ ഇഷ്ടം?
ഇവിടെ നമ്മള് കുറച്ച് ക്വാളിറ്റി ഉണ്ട്, പിന്നെ മെയിനായിട്ട് ക്വാളിറ്റിയാണ്.
ആ
പിന്നെ നല്ല ഒരു കൊറിയൻ ബ്രാൻഡാണ് എനിക്ക്.
ക്വാളിറ്റി, പിന്നെ ഒരു വെറൈറ്റി സാധനങ്ങളായിട്ട് തോന്നി, ഒരു ക്ലാസിക് സാധനങ്ങളായിട്ട് തോന്നി. ആ, കൊറിയനാണ്. ഏതായാലും ഞാൻ ഒന്ന് രണ്ട് ഉടുപ്പ് വാങ്ങിച്ചിട്ട് ഇട്ടിട്ട് എനിക്ക് ചേരുന്നുണ്ടായിരുന്നു.
വര വരയുള്ളതാണെങ്കിലും
വര വരെ ഉള്ളത് ആ വേണമെങ്കിൽ നോക്കാം, ഇട്ട് നോക്കാം.
നോക്കട്ടെ, കാണിച്ചു.
You can keep it the counter first.
അവനാ പെങ്കൊച്ചിനെ മരണപ്പണി എടുപ്പിച്ചോണ്ടിരിക്കുക. ഒരെണ്ണത്തിന്റെ എൽ സൈസ് എടുക്കാൻ പറഞ്ഞിട്ട് മാറിപ്പോയി, വേറെ ഒരെണ്ണത്തിന്റെ എൽ സൈസ് ആയിപ്പോയി. എന്നിട്ട് ആ കൊച്ച് 2-3 പ്രാവശ്യം ഓടി.
കൊണ്ടുവന്ന് തന്നെ ഭയങ്കര ആത്മാർത്ഥതയുള്ളവരാ.
എന്നിട്ട് ഇനി എന്റെ സമയം മാംഗോയിൽ കയറി ഞാൻ അഴിഞ്ഞാടും.
ഇട്ടാട്ടോ ഗീതു. ആവേശഭരിതയായ ഗീതു മാംഗോയിലേക്ക് കയറുവാണ്. മാംഗോ,
ഇനി നീ കുറച്ചു നേരം റെസ്റ്റ് എടുത്തോളൂ.
നമ്മൾ മാംഗോ എന്ന് പറയുന്ന ഷോപ്പിലേക്ക് കയറാൻ പോവാണ്. ഇവിടെയാണ് ഗീതുവിന്റെ പ്രോഡക്ട്സ് ഒക്കെ ഇരിക്കുന്നത് അല്ലേ?
കോളറുള്ള ഫുൾ കൈ ആട്ടോ തപ്പുന്നത്. അപ്പം ഇത് കുഴപ്പമില്ല, പക്ഷെ നല്ല കട്ടിയുണ്ട്. എന്താകും എന്നറിയില്ല. അവിടെ കിടന്നപ്പോൾ കൊള്ളായിരുന്നു, ഞാൻ ഇട്ടപ്പം എന്തോ ഒരു പന്തികേടുണ്ട് കേട്ടോ. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. നമുക്കിപ്പം തന്നെ ഊരി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേക്കാം. ഇനി പിന്നെ കൂടെ കാണിച്ചു നോക്കാവേ.
ഇത് ഈ സ്റ്റൈലാണോന്നറിയില്ല. മറ്റേ ബൂട്ട് വൈഡ് ലെങ്ത് ജീൻസ് ഒക്കെ വരും.
ഇവിടെ അടിയിൽ ഇനി നിക്കറിട്ടിരിക്കുന്നോണ്ടാണോന്ന് അറിയില്ല.
അങ്ങനെ ആകാം, ചിലപ്പം ഭംഗി ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ആദ്യത്തെ ആണോ? ആദ്യത്തെ അല്ലേ പിന്നെയും ഭേദം.
ആദ്യത്തെ പിന്നെയും ഭേദം.
സ്റ്റക്കായി. എന്ത് പറ്റി രമണ? നീ എന്നോട് എന്ത് പറഞ്ഞ്? നീ എന്നോട് എന്താടാ പറഞ്ഞേ?
അല്ല, വലിയ വാവിനെസ് ഒന്നും തോന്നിയില്ല. അല്ല, ഇതൊന്ന് പിടിക്കാവോന്ന്.
ആ, ഞാൻ പിടിക്കണോ അല്ലേ? ചുമട്ട് തൊഴിലാളിയാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് നടക്കുന്നു, കൊണ്ടുവന്നിട്ട് എന്നെ കൊണ്ട് തന്നെ എല്ലാം ചുമപ്പിക്കുവാണോ? പാവം. മൂന്ന് ബാഗ് ഓൾറെഡി കയ്യിലുണ്ട്. ഇനി നമ്മൾ ഒരു ബാഗ് കൂടെ കൊടുത്താൽ മോശമല്ലേ? അതുകൊണ്ട് പറഞ്ഞിട്ട് ഞാൻ പിടിക്കാം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഗൈസ്, അവൻ ഈ കാറിൽ കയറാതെ പോവില്ലെന്ന്. അവൻ അതിൽ കയറി, വോക്സ് വാഗന്റെ ഏതോ ഒരു വണ്ടിക്കകത്ത് കയറി കേട്ടോ. ഞാനും കൂടെ കേറട്ടെ വണ്ടിയെ.
ആദ്യത്തെ കടയിൽ നിന്നൊന്നും ഇഷ്ടപ്പെടാതെ വീണ്ടും രണ്ടാമത്തെ കടയിൽ കയറിയിരിക്കുകയാണ്. ഈ
പക്ഷെ ഈ കട മുഴുവൻ ഞാൻ എടുത്ത കുഴപ്പമുണ്ടോ?
എന്നാ കട സ്വന്തമായിട്ട് അങ്ങ് വാങ്ങിച്ചേക്കാം.
എന്നാലും
പിന്നെ വിരകി നടക്കുവാണെങ്കിൽ ഇത് അല്ലേ? വിശക്കുണ്ടോ?
വിശക്കുന്നോ? ഇപ്പൊ അങ്ങ് കഴിച്ചല്ലോ ഉള്ളൂ. എന്റെ വയറ്റിൽ കൊക്കപ്പുഴൊന്നും ഇല്ല നിന്റെ വയറ്റിലുള്ള പോലെ.
എനിക്ക് ചെറിയൊരു ചായ കുടിച്ചാലോ എന്നൊരാഗ്രഹം.
ഓക്കേ, ഈ കളറ് ആദ്യത്തെ കളറാണോ ഇതാണോ?
ആ, ഇത് ഓക്കെയാണ്. ഓക്കെ, ഇതാ തോന്നുന്നു ഇച്ചിരി കൂടെ നല്ലല്ലേ? ജാക്കറ്റൊക്കെ വാങ്ങിച്ച് എങ്ങോട്ടാ?
ഈ ജാക്കറ്റ് ഒന്നുമല്ല, ഇതൊരു സെറ്റ് ഷർട്ട് പോലത്തെ ഒരു ടോപ്പാ.
സ്പെഷ്യൽ. ഓക്കെ, ആ ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്തോ.
ഈ കോളറുള്ള ടോപ്പ് ഭംഗിയാണ്.
ഇത് സ്മോൾ ആണോ?
ഇഷ്ടപ്പെട്ടു, എടുക്കുന്നു.
എന്നാ യൂണിക്ലോ മൊത്തത്തിൽ എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നല്ലോ.
എന്താന്നറിയില്ല, ഏതിട്ടാലും ഭയങ്കര ഭംഗി. പിന്നെ ഗ്ലാമർ ഉള്ളവർ എന്തിട്ടാലും ചേരും, അത് വേറെ.
അതെ അതെ.
പക്ഷെ ഇത് നല്ല സ്കേർട്ടിന്റെ കൂടെ ഒക്കെ ഇടാൻ നല്ലൊരു
ആ ആ നല്ലതാണ്. ഓക്കെ,
ആക്ച്വലി നോ നീഡ്. എന്തെടുക്കാ ഷോപ്പിങ്ങിന്റെ അന്തിമഘട്ടങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് ഗ്രോസറി കൂടെ വാങ്ങിച്ചാൽ വീട്ടിൽ പോകാം. എൻ്റെ വിചാരേ നമ്മള് സ്റ്റില്ല് മലേഷ്യ സിംഗപ്പൂരാന്നാ Malaysia ആണെന്നുള്ളൊരു ഫീല് വന്നിട്ടില്ല കേട്ടോ. അതേ നമ്മള് ചായ മേടിച്ചിട്ട് ചായയുടെ കൂടെ കഴിക്കുന്നത് പക്ഷെ ഡെസേർട്ടാണ്. ഉണ്ടോടെ തെണ്ടി എനിക്ക് തരാണ്ട് തിന്നണ്.
യമ്മി. അങ്ങനെ നമ്മൾ Shopping ഒക്കെ കഴിഞ്ഞു. അവസാനം ഗ്രോസറി വരെ വാങ്ങിച്ചു. രണ്ടുപേരുടെയും കയ്യിൽ നിറച്ച് വലിയ കൂടൊക്കെ ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം ലാസ്റ്റ് നമ്മൾ കുറച്ച് ബേക്കറി ഐറ്റംസ് വാങ്ങിക്കാന്ന് ഓർത്തു. അപ്പം അതിനു വേണ്ടി വന്നിരിക്കുകയാണ്.
പക്ഷേടാ ഇതൊക്കെ വാങ്ങിച്ച് ഇന്ന് തന്നെ കഴിക്കണം, അത് ചീത്തയായി പോവില്ലേ?
ആ, അത് ഫ്രിഡ്ജിൽ ഇരുന്നോളുമായിരിക്കും ഒരു ദിവസമൊക്കെ.
ഈ ബണ്ണ് കുഴപ്പമില്ല.
ആ, അപ്പം നമ്മൾ നോക്കുകയാണ്, അവിടെ ആൾക്കാർ പുറകിൽ വരുന്നുണ്ടോന്നൊരു സംശയമുണ്ടോ. അപ്പം ഇവിടെ ഇതൊരു SDS എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു കടയാണ്, ഫേമസ് ആണ്. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പം ഗീതുവും ഞാനും കൂടെ കൂടിയിട്ട് വൺ full day shop ചെയ്തു കേട്ടോ.
എന്റെ കയ്യിൽ കൊള്ളാവുന്ന സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു.
ചൈൽഡ് കെയർ ലീവ് എടുത്ത് ഞങ്ങൾ അങ്ങനെ ഒരു full day shopping ഒക്കെ കഴിഞ്ഞു.
ഇനി നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാനുള്ള ത്രാണി ഇല്ല കേട്ടോ ആക്ച്വലി. അതുകൊണ്ട് അത് നിർത്താന്ന് ഓർത്താണ് നമ്മളിപ്പോ എടുത്തത്
ഇനിയിപ്പം ജസ്റ്റ് ഇനിയിപ്പം നമ്മൾ ജസ്റ്റ് വണ്ടിയെ കയറി വീട്ടിലേക്ക് പോകുന്നു. ഹോപ്പ്ഫുള്ളി ചെക്ക് പോയിന്റ് ഒക്കെ കഴിഞ്ഞ് പോകണം. എന്നാലും എനിക്ക് തോന്നുന്നൊരു 1 അവർ മാക്സിമം അത്രേ എടുക്കുള്ളൂ.
എന്ന് വിചാരിക്കുന്നു. ഇനി പ്രോബ്ലി നമ്മൾ ഇങ്ങനെ ഈ ഒരു മാളിലേക്കൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇമോഷണലി നമ്മൾ കുറച്ച് എന്താ അതിനും കൂടെ ചേർന്ന് നമ്മൾ ഷോപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും നമ്മൾ എപ്പോഴും മലേഷ്യയിൽ പോക്കാണല്ലോ എന്ന്. അപ്പൊ സിംഗപ്പൂർ ജീവിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഫീലാണ്, അക്ഷലിനകത്തിരിക്കുന്ന പോലെ. അപ്പം മലേഷ്യയിലെത്തുമ്പോൾ നമ്മളിങ്ങനെ അഴിച്ചു വിട്ട പോലെ ഒരു ഇതാ. പിന്നെ ഒത്തിരി ചോയ്സ് ഉണ്ട്. പൈസയുടെ തന്നെയല്ല, ക്യാഷിന്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. അതിനപ്പുറം കുറച്ചും കൂടെ നാട്ടിലെ പോലെ തന്നെ നമുക്ക് ചോയ്സ് ഒത്തിരി ഉണ്ട്. അതൊരു വലിയൊരു ഫാക്ടറാണ് നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുന്നതിന്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത്.
വലിയൊരു കാര്യം.
We are forever grateful for Malaysia.
അപ്പം ഈ വ്ളോഗ് അങ്ങ് നിർത്തിയേക്കാം.
അതെ, അപ്പൊ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്നും കമന്റ് ചെയ്യാൻ നാണാന്ന് തോന്നുന്നു. ആരും അങ്ങനെ കമന്റ് ചെയ്യുന്ന കാണാറില്ല.
അപ്പൊ കമൻറ്റ് ചെയ്ത് റീച്ച് കൂടുതൽ കിട്ടുക.
അപ്പൊ കമന്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സജഷൻസ് കൂടെ പറയാം, നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളതും അതൊക്കെ പറയുക. Bye bye.